ഇത് ഇതുവഴിയാണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ട് ഇവിടെ poondi, kodaikanal, കൂക്കൽ, മന്നവന്നൂർ, ഇതെല്ലാം സ്ഥലം നമ്മളെല്ലാം നമ്മൾ പോകണതാണ് കേട്ടോ.
മന്നവനൂർ,
നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പോകാം. പത്തൊമ്പത് ഇരുപത്തി മൂന്ന് ഇരുപത്തേഴ് കിലോമീറ്ററൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും അവിടെ എല്ലാം പോകണം. ഓക്കെ, അങ്ങനെ ഒരു lift കിട്ടി. Thank you അണ്ണാ. അങ്ങനെ ഒരു lift കിട്ടി കേട്ടോ. അണ്ണാ ഞാൻ പൂമ്പാറ. അണ്ണൻ്റെ പേരെന്നാ അണ്ണാ?
ത്യാഗു.
ത്യാഗു. ത്യാഗു. ആ ത്യാഗു അണ്ണനാണോ lift തന്നെ? ഓ, ഒരുപാട് നേരം കൊണ്ട് ഇന്ന് എൻ്റെ കാലൊക്കെ നല്ല വേദനയായിരുന്നു. ഞാൻ ചുമ്മാ ഒന്ന് കൈ കാണിച്ച് നോക്കിയതാണ്. അണ്ണൻ എന്തായാലും നിർത്തി. Thank you അണ്ണാ. ഒരുപാട് പേരെ lift കാണിച്ചു അണ്ണാ, കൈ കാണിച്ചു ആരും നിർത്തല്ലേ. ഇന്ത്യ ഫുള്ളാവേ അങ്ങനെ ചുറ്റി ഇരിക്കും. ആ കേരള ഉണ്ട്. ഓക്കെ, thank you. ചെറുക്കനാണ് കേട്ടോ. നീ ഞാൻ ചോദിച്ചു പൂമ്പാറ എത്ര കിലോമീറ്റർ? ഒമ്പത് കിലോമീറ്റർ ഇരിക്കുന്നു. എങ്ങനെ ബസ്സിലാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു നടന്നും lift അടിച്ചാൽ പോകുന്നത്. എപ്പടി അണ്ണാ എപ്പടി അണ്ണാ ഇങ്ങ ഇങ്ങനെ വന്നു? ഞാൻ പറഞ്ഞു ഇന്ത്യ ഫുള്ളായി സുത്തി ഇരിക്കുന്നു. എപ്പടി അണ്ണാ കേരള ഇന്താ എപ്പടി അണ്ണാ. ഇവർക്കൊക്കെ ഒരു പുതുമയാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. നമുക്കിതെന്ത് പുതുമ, നമുക്കിതൊക്കെ ഒരു പദമായി പദം. ഒരാളെ വെച്ചൊരു ബൈക്ക് വരാവോ പ്ലീസ്? അത് നിർത്തുന്നവനായിരിക്കണം, അല്ല പറ്റത്തില്ല. മന്ദാകിനി ഒന്നാകുമോ? ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. ഇതുവരെ lift ഒന്നും കിടക്കല്ലേ. அந்த பக்கம் ஃபுல்லு கோடை, இந்த பக்கம் வண்டி போகுது, பட் நிறுத்தலே. ஏய் கேஎல், என்ன செய்ய முடியுமா தெரியல. நான் இங்க தனியாவே பேசி பேசி இருக்கு. இந்த யாராவது இந்த ஏரியாவில் வந்தால் நான் சொல்லும் இனி எത്ര കിലോമീറ്റർ இருக்கு. അപ്പോൾ അവർ എന്നോട് ചൊല്ലും ഒമ്പത് കിലോമീറ്റർ ഇருக்கு. പിന്നീടും ഞാൻ നടക്കും, പിന്നീട് എത്ര കിലോമീറ്റർ ഇருக்கு ചൊല്ലും, പിന്നീട് അവർ ചൊല്ലും എട്ട് കിലോമീറ്റർ ഇருக்கு. അങ്ങനെ എട്ട് കിലോമീറ്ററും നടക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എനിക്ക് തമിഴൊക്കെ ഇത്രയൊക്കെ അറിയാം കേട്ടോ. ഞാൻ ഇങ്ങനെ ഈ ഇതൊക്കെ വെച്ചിട്ടാണ് തമിഴ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. മലയാളം പറഞ്ഞാൽ ഇവർക്കൊക്കെ മനസ്സിലാവും. പക്ഷെ കൊഞ്ചം കൊഞ്ചം പേസി പേസി താൻ പഴകും, പേസി പേസി താൻ ഒരുപാട് വാക്കുകൾ ജ്ഞാനമായിടും. വല്ലോം പുരിയുമാ അല്ല പുരീതാ. ഇങ്ക മൊത്തവും കോടെ കോടാനു കോടി കോടെ, ഒരു വണ്ടി ഇല്ലാഹേ, എന്നാ ചെയ്യ മുടിയും? ഇവിടെ ഇരിക്കുവാണ്.
യെസ്, ഹായ് അണ്ണാ, ഞാനും പുതിയ പുതുസ്. ആ ആ എടുത്താ ഓക്കെ. ഊരും പേരും അറിയാത്ത എൻ്റെ അടുത്ത് പില്ലർ റോക്ക് ചോദിച്ചാൽ ഞാൻ എന്നാ ചെയ്യാൻ മുടിയും? എനിക്ക് தெரியாது. എന്നാ பண்ணுവേ എന്നാ பண்ணுവേ. ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുത്. ചൂട് വെള്ളം വേണം, പക്ഷെ കിടക്കാது. ഫുൾ തമിഴ് ബ്ലോഗാക്കും ഇനി. ബാഗ് இப்படி தான் போட்டு இப்படி ലോ നോക്കി இந்த വണ്ടി ടി എൻ ടാറ്റ കൊടുത്തു, വണ്ടി പോച്ച്. വേറെ രണ്ടാളുകൾ വരുന്നത് കേരളാണോ? K L, yes, Tamil Nadu. Hi, എന്തുണ്ട്? സുഖം സുഖം. ഹായ്. അങ്ങനെ മലയാളികളെ കിട്ടി കേട്ടോ. ഇവരാണ് ആൾക്കാർ, കണ്ടിട്ട് വരാം അവരെ. ഹായ് ഹായ്.
പേര് അസർ.
ആ സാർ, എവിടെ നാട്ടിൽ?
അത് മലപ്പുറം.
മലപ്പുറം. ആ മലപ്പുറം നമ്മുടെ സ്ഥലം. എവിടെ നിങ്ങൾ പോകുന്ന വഴിയാണോ അങ്ങോട്ട്?
ആ മൂന്ന്.
ആണല്ലേ. ഹായ് അസ്സലാമു.
വലൈക്കും
ഒരുപാട് നേരം കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എല്ലാവരും മലപ്പുറമാണോ?
മലപ്പുറം.
മലപ്പുറം എവിടെ? തിരൂരാ?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ അല്ലേ?
ഞാൻ മലപ്പുറം.
മലപ്പുറം അല്ലേ? ഞാൻ തിരൂര് മാത്രമേ എനിക്കറിയാവൂ, ഞാൻ അവിടെ വന്നിട്ടുള്ളൂ.
നിങ്ങളെ സ്ഥലം എവിടെ? പ്രോപ്പർ കൊല്ലം.
എൻ്റെ കൊല്ലം.
എങ്ങനെ നടന്നു വന്ന?
ആ ഞാൻ നടന്ന് lift അടിച്ചു. ഇപ്പം ഇത്ര നേരം നടക്കുമായിരുന്നു. ഏ ശാലയ്ക്ക് അങ്ങനെ നമ്മളാരെ തടസ്സപ്പെടുത്തത്തില്ല കേട്ടോ. എല്ലാവർക്കും പോകണം, അവരവരുടെ കാര്യങ്ങളുണ്ട്. നമ്മളടുത്ത് സംസാരിച്ച് ശരിയാവത്തില്ല. അവരാണത് കേട്ടോ. ഓക്കെ, എന്തായാലും അവർ പോട്ടെ. ഞാനും ഇനിയിപ്പോൾ ഇവിടെ നടക്കണം. ഇവരാണ് കേട്ടോ. ഓക്കെ എന്നാ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും. ഹായ്. അങ്ങനെ അവരെല്ലാവരും കണ്ടു. മലപ്പുറത്തുള്ളതാണ് കേട്ടോ. ഞാൻ മലപ്പുറത്ത് വസ്തു മേടിച്ചാലോ എന്ന് ആലോചിക്കും. മലപ്പുറത്തുള്ളിക്കാൻ വരാണ് എല്ലാവരും. അവർക്കേ ഉള്ളൂ കേട്ടോ സ്നേഹം, സത്യം പറഞ്ഞാൽ. അത് അവരുടെ ആ ഒരു കൾച്ചറാണെന്ന് തോന്നുന്നു കേട്ടോ, സത്യം. ഞാനിപ്പോൾ kodaikanal പല ആളുകളെ ഞാൻ കണ്ട് പല ആളുകളെ കണ്ട് ഇപ്പം എല്ലാവരും എന്നെ കണ്ട് നിർത്തണം എന്നുള്ളൊരു സംഭവമല്ല. പല ആളുകളും കണ്ട് ഹായ് ബൈ ഓക്കെ നിർത്താൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ ആയിരിക്കാം. പക്ഷേ ഞാൻ അതിന് ഇട വരുത്തത്തില്ല. കാര്യം ഒരു ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് ട്രിപ്പ് പോകുമ്പോൾ ഞാൻ ഇപ്പോഴും അവരുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, അവർക്ക് ഒരു പക്ഷേ ഒരു എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി കാണത്തില്ല ഒരു പക്ഷേ. കാര്യം ഞാൻ ഉദ്ദേശിക്കുന്നത് വെറുതെ അവരുടെ യാത്ര നമ്മൾ ഡിലേ ആക്കി മടിപ്പിക്കരുത്, ഒന്നാമത്തെ കാര്യം. ഇപ്പം എന്നെ കണ്ട് ഞാൻ കണ്ടു ഓക്കെ ആണ്, ഓക്കെ ശരി എന്നാൽ അസ്സലാമു അലൈക്കും, പരിപാടി കഴിഞ്ഞ് നിങ്ങൾ പൊക്കോണം, നിങ്ങളുടെ യാത്രകൾ നിങ്ങൾ ചെയ്തോണം. അല്ലാതെ ഇപ്പം എന്നെ കണ്ടിട്ട് നിങ്ങൾ അത്രയും സമയം വേസ്റ്റാക്കും. ചിലപ്പോൾ സമയം ഓടി എത്തിയിട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കഴിക്കണം, പിന്നെ എവിടെയെങ്കിലും പോയി ഒന്ന് ഉറങ്ങണം, എന്ത് അവസ്ഥയിലാണ് വരുന്നത് എനിക്കറിയത്തില്ല. ഞാൻ പല അവസ്ഥയിലും ഞാൻ ചിന്തിക്കും. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് ഇക്ക നിങ്ങളുടെ സമയം ഇതാക്കേണ്ടത്, നിങ്ങൾ പൊക്കോ എന്ന് പറയുന്നതിൻ്റെ കാര്യം കേട്ടോ. അല്ല വേറൊന്നും കൊണ്ടല്ല, സംസാരിക്കുന്ന ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പം ഒരാളൊരു പണിയെടുക്കുന്ന സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് അങ്ങനെ കണ്ട് സംസാരിക്കും, ഒരുപാട് നേരം സംസാരിക്കും. അപ്പോൾ അവരൊന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്ന് വെച്ച് ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഓക്കെ അൽഹംദുലില്ലാ റാഹത്ത് പൊക്കോ ഒരു പോട്ടെ എന്നുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞു വിട്ടതല്ല, അവർ തന്നെ പറഞ്ഞിക്കാൻ നിങ്ങൾ യാത്ര ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, പൊക്കോളാൻ പറഞ്ഞു. ഓക്കെ, എനിക്കിനി പോകാനുള്ള വണ്ടി വേണം, എനിക്കറിയത്തില്ലേ, ഒരു lift കിടക്കുമോ വയ്യ. അങ്ങനെ ഒരു lift കിട്ടി. Thank you അണ്ണാ. അങ്ങനെ ഒരു lift കിട്ടി കേട്ടോ.
எங்கே போகுது?
അണ്ണാ ഞാൻ പൂമ്പാറ. അണ്ണൻ്റെ പേരെന്നാ അണ്ണാ?
தியாகு.
ത്യാഗു. ത്യാഗു. ആ ത്യാഗുണാണോ lift വന്നത്? ഓ ഒരുപാട് നേരം കൊണ്ട് ഇന്ന് എൻ്റെ കാലൊക്കെ നല്ല വേദനയായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് കൈ കാണിച്ച് നോക്കിയതാണ്, അണ്ണൻ എന്നിട്ട് നിർത്തി. Thank you അണ്ണാ. ഒരുപാട് പേരെ lift കാണിച്ചാണ്, കൈ കാണിച്ചു ആരും നിർത്തല്ലേ. ഇത് പണലി പക്ഷേ പണലി പളനി വ്യൂവിലെത്തി.
பழனி கோயில் டெம்பிள்.
കോയിൽ ടെമ്പിൾ വ്യൂ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തി. ഈ ഭാഗത്താണ് കേട്ടോ ഉള്ളത്. ഇതൊക്കെ നമ്മൾ തിരിച്ച് അണ്ണാ ഇന്ത നമുക്ക് kodaikanal തിരിച്ച് തിരുമ്പി വരണമെങ്കിൽ ഇന്ത റൂട്ടിൽ താനാണ് അണ്ണാ, ഒള്ളി ഇന്ത റൂട്ടിൽ താൻ.
ஆ ஓன்லி இந்த route.
ആ ഓക്കെ, നമുക്ക് പോകുന്നതും വരുന്നതും എല്ലാം ഈ ഒരു റൂട്ടിലാണ് കേട്ടോ.
Kodaikanal Kodaikanal stop bus stop.
Bus stop എല്ലാം ഇത് ഇതുവഴിയാണ് കേട്ടോ വേണ്ടത്.
Ah
അതുകൊണ്ട് ഇവിടെ poondi, kodaikanal, കൂക്കൽ, Mannavanur, ഇതെല്ലാം സ്ഥലം നമ്മളെല്ലാം നമ്മൾ പോകണതാണ് കേട്ടോ.
Mannavanur
നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പോകാം. പത്തൊമ്പത് ഇരുപത്തി മൂന്ന് ഇരുപത്തേഴ് കിലോമീറ്ററൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും അവിടെ എല്ലാം പോകണം. ഓക്കെ, എന്തായാലും നടന്ന് നടന്ന് ഒരു പരുവായി. എന്തായാലും കുഴപ്പമില്ല. ഇതുപോലത്തുള്ള നല്ല നല്ല തന്നെയാണ് നമ്മുടെ വിജയം.
temple Mahalakshmi temple.
Mahalakshmi temple അല്ലേ? ഇത് മഹാലക്ഷ്മി ടെമ്പിളാണ് ആ മേളി കാണുന്നത്. മഹാലക്ഷ്മി ടെമ്പിൾ.
അതിൻ്റെ ഫ്രണ്ടിലൊരു റെസ്റ്റോറൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്, കണ്ടില്ലേ?
பஸ்ஸில் வந்துச்சா?
അല്ലണ്ണാ, ഞാൻ കേരളാവിന്ന് ഇങ്ങനെ lift പണി നടന്ന് നടന്ന് ഇങ്ങനെ അപ്പുറത്ത് ക്യാരറ്റ് ക്യാരറ്റ് കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഇത്.
சரி.
ആ ഇത് ഇത് അണ്ണനാണ് എനിക്കെല്ലാം പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അണ്ണനാണ് പറഞ്ഞത് ഇതിൻ്റെ അപ്പുറത്ത് ക്യാരറ്റ് കൃഷി ചെയ്യുന്ന സ്ഥലമാണെന്ന്. നമുക്ക് നോക്കാം, എന്തായാലും പോയി കൃഷിയെല്ലാം നമുക്ക് കാണാം. നമുക്ക് ഫ്രീ ആവട്ടെ, നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ, ഇതെല്ലാം ക്യാരറ്റ് കൃഷിയാണ് അതിൻ്റെ മേളിലൊക്കെ. ഇതെല്ലാം ക്യാരറ്റ് അല്ലാണ്?
பொட்டேட்டோ
പൊട്ടറ്റോ. ആ ക്യാരറ്റ്, പൊട്ടറ്റോ, വേറെ എന്നാ കൃഷി ചെയ്യണ?
பீட்ரூட் முட்டைக்கோஸ்
ബീട്രൂട്ട്, മുട്ടക്കോസ്, ആ എല്ലാ സാധനവും കൃഷി പണ്ണ കേട്ടോ. ആ അത് കൊള്ളാം. എല്ലാം എല്ലാം കാണിച്ചു തരാം നമുക്ക്. ഇവരുമായിട്ട് സംസാരിച്ച് നമുക്ക് തോട്ടത്തിലൊക്കെ പോവാം. ഓക്കെ, രക്ഷയില്ല, അടിപൊളി.
பூம்பாறை
പൂമ്പാറ, ആ പൂമ്പാറ വ്യൂ ആണ് കേട്ടോ അത്. അണ്ണൻ കീച്ചന അണ്ണൻ എല്ലാം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഉണ്ടല്ലോ. ഈ
Poombarai view,
എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി. പൂമ്പാറ വ്യൂ അടിപൊളി കേട്ടോ, കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ, ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി.
Palani view, straight Palani.
ആ അത് പളനിയല്ലേ? Hi bye bye. ഇത് പളനി, പളനി വ്യൂ എങ്ങനെയാണ്? അങ്ങനെ തന്നെ ആ മുടിഞ്ഞില്ലേ?
Mist mist
ആ ഇത് പൂമ്പാറ. ആ ഓക്കെ ഓക്കെ.
டைட்டாக தூக்குங்க, டைட்டாக.
ആ
ஆ நிப்பாட்டவா?
ആ വേണം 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 വേണം. നമ്മൾ തിരുമ്പി ഇന്ത പക്കം തന്നെ വരുതേ, അപ്പം ഇന്ത പക്കം നിർത്തി നിർത്തി വീടെടുത്ത് പോവാ, പ്രശ്നമില്ലേ?
ஆ இது பூம்பாறை,
പൂമ്പാറ. ആ നമ്മളിപ്പം അന്ത അങ്കതാൻ പോറ അല്ലേ എന്നാ?
பூம்பாறை
ആ ഓക്കെ. അന്ത ഒരുപാട് വില്ലേജൊക്കെ ഇருக்கு, നമുക്ക് ആ വില്ലേജിലൊക്കെ പോകണം. ഈ തമിഴും കൂടെ മിക്സ് ആവുന്നുണ്ട് കേട്ടോ. ഞാൻ മലയാളമാണോ സംസാരിക്കുന്നത്, അപ്പൊ ഇപ്പൊ തമിഴും കൂടെ സൊല്ല വെറുതെ.
சாய்பாபா டெம்பிள்.
സായിബാബ ടെമ്പിൾ എങ്കേ? സായിബാബയുടെ ടെമ്പിൾ ആണെന്ന് ആണ് പറഞ്ഞത്. എവിടാന്ന് ഞാൻ കാണിച്ചു തരാം. പൂക്കൽ, പൂമ്പാറ. പൂമ്പാറ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ആണുള്ളത്. കൂക്കൽ പതിനാറ് കിലോമീറ്റർ. അവിടെ ഒരുപാട് ആളുകൾ നിൽക്കും, നിക്കളൊക്കെ സൂക്ഷിച്ച് നിൽക്കൂ.
இதான் பூம்பாறை.
പൂമ്പാറ ആ പൂമ്പാറ ഇതെല്ലാം ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കുകയാണ് നമ്മൾ കേട്ടോ, നിർത്താതെ കാഴ്ചകൾ കണ്ടു പോവാണ്. റൂംസ്.
பூம்பாறை வருதா மன்னவனூர் போகுதா?
പൂമ്പാറ എങ്ങനെയാണ് പോകുന്നത്?
பூம்பாறை உள்ள.
ഉള്ളേ ആ ഓക്കെ, ഞാൻ പൂമ്പാറ പോയിട്ട് മന്നമല്ലൂർ പോവാം, അതല്ലേ നല്ലത്.
ஆ ஆ
ഇങ്ങ വേറെ ഒന്നുമില്ലല്ലോ കാണാൻ. ഓക്കെ.
டெம்பிள் ஓட்டு.
ആ ഓക്കെ. അണ്ണൻ പൂമ്പാറയ്ക്ക് പോവാണോ?
ம்
ആ ആ അപ്പം അണ്ണന് പൂമ്പാറയിലാണോ ഉള്ളത് കേട്ടോ. അപ്പോൾ അണ്ണനാണ് എന്നെ കൊണ്ടുവന്നത്. അണ്ണൻ ചോദിച്ചു മന്നമല്ലൂർ, മന്നമല്ലൂർ എങ്ങനെയാണ് ആ സ്ഥലം? നല്ല സ്ഥലമാ മന്നമല്ലൂർ?
மன்னவனூர் ஸ்டேட்.
റേറ്റ് ആ അല്ല, ഇപ്പോൾ അണ്ണൻ പൊക്കോ. സ്ഥലം എപ്പടി ഇருக்கு? നല്ല ഇരിക്കാ?
பூம்பாறை. ஆ மன்னவனூர் லேக்.
ലേക്ക് സൂപ്പറാ. ഓക്കെ, ലേക്കൊക്കെ ഉണ്ട് കേട്ടോ.
மன்னவனூர் பஸ்.
ആ ഓക്കെ. ഇങ്ങനെ നമ്മൾ പൂമ്പാറയിലേക്ക് പോവുകയാണ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല, കിടുപ്പ് കിടുപ്പ്. അടിപൊളി അടിപൊളി. ഞാനൊരു ഭാഗ്യവാനാണ് കേട്ടോ. ലൈഫ് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നു.